ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഓപ്പണിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി സന്തോഷം തരുന്ന ഒരു നിമിഷമായതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കൂനമ്മാവിൽ നിന്ന് ഞങ്ങളുടെ മമ്മി അയച്ചു തന്ന ഒരു കൊറിയറാണിത്. പിന്നാണ് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു സർപ്രൈസ് ഗിഫ്റ്റുണ്ട് എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ മമ്മിയെ പറ്റി പറയുകയാണെങ്കിൽ മമ്മി ഭയങ്കര എനർജി ലെവലുള്ള ഒരാളാണ്. അപ്പോൾ നമ്മുടെ My Creations ഫാമിലിയിൽ ഒത്തിരി അമ്മമാരുണ്ട് കേട്ടോ ഇതുപോലെ. അതായത് 75 വയസ്സിലും 78 വയസ്സിലും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് അത് അവരുടെ ഹോബിയായിട്ട് മാറ്റിയ ഒത്തിരി അമ്മമാരുണ്ട്. ഇപ്പോൾ കുറേ പേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ടിവിയുടെ മുന്നിലിരുന്ന് സമയം കളയാനൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതല്ലാതെ ഒരു ലോകമുണ്ടെന്നുള്ളത് ഇവരിൽ കൂടിയൊക്കെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. കാരണം അമ്മമാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്കും അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ക്ലോത്ത് അയച്ചു കൊടുക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതൽ ഇവിടെ വന്ന് മമ്മി തുണിയെടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും പറ്റും. അത് തന്നെയല്ല, ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. ഇവരെ കാണുന്നത് തന്നെ ഒരു മോട്ടിവേഷനാണ്. ഇത്രയും പ്രായമായിട്ടും ഇത്രയുമൊക്കെ അവർ ചെയ്യുമ്പോഴും നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന ഒരു വിഷമവും തോന്നാറുണ്ട്. പെർഫ്യൂമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ അതൊരു ഭരണിക്കകത്ത് നിറച്ച് ചക്ക വരട്ടിയത്, അതായത് ചക്കപ്പഴമില്ലേ, ചക്കപ്പഴം വരട്ടിയതാണ് കേട്ടോ. അടുത്തത് നല്ല കണ്ണിമാങ്ങ അച്ചാറാണ്. അപ്പോൾ ഇതെല്ലാം മമ്മി തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മമ്മി സ്വന്തം ഉണ്ടാക്കിയ ഐറ്റമാണ്. മമ്മിയോട് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സമയത്ത് ചെറുതായിട്ട് പനിയും ചുമയും ഒക്കെ ഉള്ള സമയമാണ്. പിന്നെ നല്ല ചൂട് കഞ്ഞിയെടുത്ത് അതിൽ കടല വറുത്തരച്ച കടലക്കറിയും തേങ്ങാ ചമ്മന്തിയും അതുപോലെ ഈ അച്ചാറും കുറച്ച് പപ്പടമൊക്കെ ഇട്ട് ഉപ്പ് ഒഴിച്ച് കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. നല്ലൊരു ബോഡിക്കും വയറിനും ഒക്കെ നല്ലതായിരിക്കും കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏഞ്ചൽ മമ്മിയോട് ഒത്തിരി ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.